പത്രത്തിൽ ചെറിയ കോളം പടം കണ്ടപ്പോൾ തന്നെ എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം പത്രം മാറ്റി വെച്ച് വേറൊരു പടം കാണിച്ചു. മോൻ്റെ അമ്മയല്ല മോൻ്റെ അമ്മയല്ല, ആ അമ്മ ആശുപത്രിയിലല്ലേ, അമ്മയ്ക്ക് യുവാവല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊച്ചിനെ സമാധാനിപ്പിച്ചിരുത്തിയിരിക്കുക. ഇപ്പോഴും കൊച്ചങ്ങനെയാണ്, അമ്മ ആശുപത്രിയിലാണെന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൻ്റെ വീഴ്ച കൊണ്ട് തന്നെയാണ് ആ കുഞ്ഞു ഞങ്ങൾക്ക് നഷ്ടമായത്. എല്ലാവരും പ്രതീക്ഷയുണ്ട് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞപ്പോഴും എനിക്കൊട്ടും പ്രതീക്ഷയുണ്ടായില്ല.
കൃഷ്ണയുടെ അമ്മ സിന്ധു ചെങ്ങന്നൂർ സ്വദേശിനിയാണ്. മകൾക്ക് സുഖമില്ല എന്നറിഞ്ഞുകൊണ്ട് മലയൻകീഴിലുള്ള വീട്ടിലേക്ക് വന്നതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ജീവനറ്റ മകളെയാണ് ആ അമ്മയ്ക്ക് കാണാൻ സാധിച്ചത്. അമ്മ ലാസ്റ്റായിട്ട് അമ്മയാണ് മകളെ വിളിക്കുന്നത് അല്ലേ?
ആ എന്നെ വിളിക്കുന്ന ലാസ്റ്റ് കാര്യം രാവിലെ വന്നപ്പോഴേക്ക് എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, അമ്മേ ഞങ്ങൾ ഡോക്ടറെ കാണാൻ നിൽക്കുകയാണ്, ക്യൂവേലാണ്. എന്നോട് ഞാൻ ചോദിച്ചു നമ്പർ ഒത്തിരി പുറകിലാണ്. ഞാൻ ചോദിച്ചു നമ്പർ എത്ര, എന്നിട്ട് അറുപത്തേഴ് അങ്ങനെ ഏതോ ഒരു നമ്പർ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല മോളെ, അത് വേഗം രാവിലെ അല്ലേ, വേഗം വേഗം ആയിക്കോളും, കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞ് വിളിച്ചേച്ച് പറഞ്ഞു, അമ്മേ ഡോക്ടറെ കണ്ടു, അഡ്മിറ്റിന് കുറിച്ചിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ഇനി ടെസ്റ്റും കാര്യങ്ങളൊക്കെ കാണും അത് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞു മോൻ എന്നാ കഴിച്ചു കഴിച്ച് അന്നേരം ഞങ്ങൾ കാപ്പി കുടിച്ചു, ദോശ കഴിച്ചു, അതൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടു, ഇനി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേന് അന്നേരം ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് ഇന്നൊരു ദിവസം വരാൻ പറ്റുമോ എന്നറിയത്തില്ല, കഴിയുന്നതും അമ്മ വരാൻ ശ്രമിക്കാം, ഇന്ന് വരാൻ പറ്റിയില്ലെങ്കിലും മോള് വിഷമിക്കണ്ട, കഴിയുന്ന വേഗം ഞാൻ എത്തിക്കോളാമെന്ന് പറഞ്ഞു. നിൽക്കുമ്പം വീണ്ടും ഫോൺ വന്നു, അമ്മേ അവർ എനിക്കപ്പടി പേടിയാവുന്നു, ആറ് വലിയ കുപ്പി ബോട്ടിലും രണ്ട് ചെറിയ കുപ്പി ബോട്ടിലും കൊണ്ടുവന്നിട്ടിരിക്കുന്നു, ഇത് മുഴുവൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, നിനക്കിപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ, നിനക്ക് അതിനൊക്കെ ക്ഷീണവും കാര്യങ്ങളും ഒന്നുമില്ല, ഇത്ര ഉഷാറായിട്ട് നിൽക്കുന്ന നിനക്ക് അത്രയും ബോട്ടിലിൻ്റെയും ആ മരുന്നിൻ്റെയും ആവശ്യം വരുന്നില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് സെലൈനായിരിക്കും, അതിൽ പേടിക്കാനൊന്നുമില്ല, ഒന്നോ രണ്ടോ കുപ്പി എങ്ങാനും നിനക്കിന്ന് എടുത്തെങ്കിലായി. പിന്നെ ചെറിയ കുപ്പി ബോട്ടിൽ അത് വല്ല പെയിൻ കില്ലറോ അല്ല ഇഞ്ചക്ഷൻ്റെയൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അത് പേടിക്കാനൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് നീ പേടിക്കുകയൊന്നും വേണ്ട, അമ്മ ഇന്ന് തന്നെ വരുന്നുണ്ട്, ആളെ വിളിച്ച് ഇടപാടാക്കിയിട്ടുണ്ട്, ഇന്ന് തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു അപ്പോഴും കുഴപ്പമില്ല അമ്മ എത്രയും വേഗം വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ പറയാനായിട്ട് വിളിക്കുമ്പോഴേക്ക് എന്നാ നേഴ്സ് വരുന്നുണ്ടായിരുന്നു. ആ അമ്മ സിസ്റ്റർ എൻ്റെ അടുത്തോട്ടാണ് വരുന്നത്, ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്നതായിരിക്കും, സിസ്റ്റർ എൻ്റെ എൻ്റെ അടുത്തോട്ടാണ് വിളിക്കുന്നത്, ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് കട്ടും ചെയ്തു. ഇരുപത് മിനിറ്റ് ആയിട്ടില്ല അപ്പോഴേക്കും മോൻ വിളിച്ചേച്ച് പറഞ്ഞു, മരുമകൻ മോടെ ഭർത്താവ് വിളിച്ചേച്ച് പറഞ്ഞു, അമ്മേ അവൾ മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല, അവൾക്ക് ചലിക്കാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല, അവൾ അനക്കമില്ലാതെ കിടക്കുക അമ്മേ, അനക്കമില്ലാതെ കിടക്കുക അമ്മേന്നും പറഞ്ഞുകൊണ്ട് മോൻ ഭയങ്കര കരച്ചിലാണ്. ഞാൻ പറഞ്ഞു മോൻ വിഷമിക്കാതെ, ഞാൻ കഴിയുന്ന വേഗം വരാം എന്ന് പറഞ്ഞു. അവരിപ്പോൾ അവളെ I C യുവിലോട്ടാക്കും, മോൻ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നും പറഞ്ഞിട്ട് എനിക്കൊന്നും അറിയാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ വേഗം ഫോൺ അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഫോൺ കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു മോൻ വിഷമിക്കാതെ അമ്മ വരുവാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് ഞാൻ ഇങ്ങോട്ട് പോരാൻ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഞാൻ വിളിച്ചു, മോനെ അവളെ I C യുവിലാക്കിയോ? ഇല്ലമ്മേ അവളെ I C യുവിലാക്കിയില്ല, അവൾ എൻ്റെ അടുത്ത് തന്നെയുണ്ട്, അവൾ അങ്ങനെ കിടക്കുകയാണ്, അവൾക്ക് അനക്കമില്ല എന്ന് പറഞ്ഞു.
അതും കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിക്കുന്നു, മോനെ അവളെ I C യുവിലാക്കിയോ? ഇല്ലമ്മേ, അവൾ എൻ്റെ അടുത്ത് തന്നെയുണ്ട് എന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് ഞാൻ മെട്രോയ്ക്ക് കയറി വൈറ്റില ഇറങ്ങി. വൈറ്റില ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും ഞാൻ വിളിക്കുമ്പോഴും എന്നാ രണ്ട് ഡോക്ടർമാരൊക്കെ അവിടെ അടുത്തുണ്ട്, പക്ഷെ അവൾ അനങ്ങുന്നില്ല എന്നാണ്. പിന്നത്തെ ഒരു രണ്ട് മൂന്ന് ഫോൺ കോളിൽ പോലും ഇവിടെ I C V കയറ്റിയതായിട്ടൊരു റിപ്പോർട്ടില്ല. അവിടെ I C അവിടെ തന്നെയായിരുന്നു, നെയ്യാറ്റിൻകര ആശുപത്രിയിലായിരുന്നു.
കുറേ നേരം അവിടെ കിടത്തിയിരുന്നു അല്ലേ?
പിന്നെ ഞാൻ വൈറ്റിലയിലെത്തിയപ്പോൾ വിളിച്ചപ്പോഴാണ് അവളുടെ അടുത്ത് ഡോക്ടേഴ്സ് ഉണ്ട്, അവൾ അനങ്ങുന്നില്ല, അവൾക്ക് അനക്കമില്ല എന്ന് പറഞ്ഞ് മോൻ കരയുന്നത്. അതും കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങ് പോന്ന് ഏതാണ്ട് കൊട്ടാരക്കര എത്താറായപ്പോഴത്തേക്കിനാണ് മോളെ വെന്റിലേറ്ററിലാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വന്ന് ഞാൻ വന്ന് രാത്രി ഒരു എട്ടര ഒമ്പത് മണിക്കടുത്തായി ഞാൻ എത്തുമ്പോഴേക്കും. ലിസി ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ എത്താനുള്ള ദൂരം അറിയാമല്ലോ. അപ്പോൾ ഒമ്പത് മണിക്ക് മുൻപായിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. എത്തി കുറേ അന്ന് മോളെ കാണാൻ പറ്റില്ല. പിറ്റേ ദിവസം മോളെ വെന്റിലേറ്ററിൽ കയറി കാണുമ്പോഴേക്കും ഇവരൊക്കെ പറയാം മിടിപ്പുണ്ട് ജീവ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കയറി കണ്ടേച്ച് വന്നിട്ട് ഞാൻ ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി ഒരു ഇതുമില്ല, അവർ പറയുന്ന പോലുള്ള യാതൊരു റെസ്പോൺസും ഇല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ അടുത്താണല്ലോ ഞങ്ങളും കയറി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ രണ്ട് ദിവസമായിട്ടും പിന്നെ അതിനിടയ്ക്ക് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ മോളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞ് മൂന്ന് മണിക്കൂറോളം ഹാർട്ട് നി നിശ്ചലമായി. ആ സമയത്ത് ബ്രെയിനിൽ വെള്ളം നിറഞ്ഞ് അപ്പടി നീർ നീർക്കെട്ടാണ്, ലിവറിൽ അപ്പടി വെള്ളമാണ്, അങ്ങനെ ലിവറും ഹാർട്ടും ബ്രെയിനും വളരെ മോശം അവസ്ഥയാണെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അവിടെ മെഡിക്കൽ കോളേജിലെ doctor.
ഉം.
Multi multi speciality I സിയുലേക്ക് അവിടെ എം ഡി ഐ സിയുലേക്ക് മാറ്റിയതിന് ശേഷം അവർ പറഞ്ഞു ചെറിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, നമ്മൾ തൊടുമ്പോൾ അറിയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരാശ്വാസം തോന്നി. ആശ്വാസം തോന്നിയെങ്കിലും പിറ്റേ അന്ന് ഞാൻ കണ്ടില്ല. പിറ്റേ ദിവസം ഞാൻ കയറി കണ്ടു. പിറ്റേ ദിവസം ഞാൻ കയറി കണ്ടപ്പോഴത്തേക്കിനും എനിക്ക് തോന്നിയില്ല ഒരു സ്പർശനവും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ എപ്പോൾ കയറിയാലും മോളുടെ കയ്യേലൊക്കെ പിടിച്ച് നോക്കുകയും മോളുടെ കാലേലെയും കയ്യേലെയൊക്കെ തണുപ്പൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഡ്രസ്സ് മാറ്റി നോക്കിച്ച് തണുപ്പാണോ ചൂടാണോ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അത് ഇപ്പറേ I C യുവിലായാലും അപ്പുറേ I C യുവിലായാലും ഞാൻ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചതാണ്. ഞാൻ തിരിച്ചിറങ്ങി വന്നു വെച്ച് ഞാൻ എൻ്റെ ചേ ചേച്ചിയുടെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടായി, നമുക്കൊരു പ്രതീക്ഷയും വേണ്ട, അവളങ്ങനെ ഒരു ഒരു ഇങ്ങോട്ട് നമുക്ക് കിട്ടുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ പിള്ളേരൊക്കെ എന്നോട് പറയുന്നുണ്ട്, അമ്മ കുഴപ്പമില്ലമ്മ, പിള്ളേരിത് പറയുന്നതിൽ ഞാൻ പിള്ളേരോട് പറഞ്ഞില്ല. നമ്മൾ കണ്ട് മനസ്സിലാക്കിയ അവസ്ഥ ഞാൻ ഇതുങ്ങളോട് പറയുന്നില്ല. എനിക്കെന്നാലും അറിയായിരുന്നു. എല്ലാവരും പ്രതീക്ഷയുണ്ട് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞപ്പോഴും എനിക്കൊട്ടും പ്രതീക്ഷയുണ്ടായില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ കണ്ട അവസ്ഥ ഇത് തന്നെയായിരുന്നു. പിന്നെ ഇപ്പം നമുക്ക് കിട്ടിയല്ലോ, ആരോഗ്യമന്ത്രിയോട് ചോദിച്ചപ്പം ഗ്യാസിനുള്ള ഇഞ്ചക്ഷൻ എടുത്തതെന്ന്. ഈ ഗ്യാസ് ഗ്യാസിനുള്ള ഇഞ്ചക്ഷൻ എടുത്ത് എത്ര പേര് എത്ര ആശുപത്രി ഡെത്തായിട്ടുണ്ട്?
രമേശ്,
ഏതൊക്കെ ആശുപത്രിയിലാണ് ഗ്യാസിന് ഇഞ്ചക്ഷൻ എടുത്ത് ഡെത്തായിട്ടുള്ളത്? എന്ത് ഇഞ്ചക്ഷൻ, ഗ്യാസിൻ്റെ ഇഞ്ചക്ഷൻ തന്നെ ആയിക്കോട്ടെ, അവിടുത്തെ ഒരു പുതിയ അപ്പോയിൻമെൻ്റ് ആണല്ലോ. ടെസ്റ്റ് ഡോസ് എടുക്കണമെന്നുള്ളത് ഇവർക്ക് അറിഞ്ഞൂടെ? പിന്നെ എന്ത് ഇഞ്ച ഗ്യാസിൻ്റെ ആണേലും അവിടെ വെച്ച് പറ്റിയ അബദ്ധം, അത് അബദ്ധമല്ലാന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അവിടെ വെച്ച് കൊച്ച് ഡെത്ത് മാതിരി ആയിട്ട് അവൾ ചലിച്ചിട്ടില്ല. ഗ്യാസ് ആയാലും ഇനി നോർമലായിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അവിടുത്തെ പിഴ കൊണ്ടല്ലേ. മൂന്ന് നില സ്റ്റെയർ കേസ് നടന്നു കയറിയ കുട്ടി, ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്യാനായിട്ട് നടന്നു പോയ കുട്ടി, ആ കുട്ടിക്ക് ഗ്യാസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്ത് ഡെത്തായി എന്ന് ഏത് ഡോക്ടറാണ് പറഞ്ഞത്? ആരാണ് ഈ റിപ്പോർട്ട് എഴുതുന്നത്? അത്രയ്ക്ക് മണ്ടന്മാരാണോ ഈ പൊതുജനങ്ങൾ? ഇത് കേട്ടാൽ അതും വിശ്വസിച്ച് വാലും ചുരുട്ടിയിരിക്കാൻ അത്ര മണ്ടന്മാരാണോ ഈ പൊതുജനങ്ങൾ കേൾക്കുന്നവർ?
ഒരു ഗ്യാസ്, അതായത് ഒരു പ്രശ്നമോ ഒരു കാര്യവും ഇല്ലാതെ ഓടിച്ചാടി മൂന്നാമത്തെ നില വരെ കയറിപ്പോയി, അവിടുന്ന് നൂറ് മീറ്റർ അല്ലാതെ നടക്കുകയും ചെയ്തു, ഇവിടുന്ന് ബൈക്കിന് പോയി. ഇത്രയും ചെയ്ത ഒരു പെണ്ണിന് എന്ത് ക്ഷീണം വരാനാണ്? ഇല്ല ഒരു ഗ്യാസിൻ്റെ മരുന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റാനാണ്? ഇത് എല്ലാവരും കൂടെ കൂടി അട്ടിമറിക്കുന്നതാണോ എന്ന് എനിക്ക് നല്ല സം ഉറപ്പ്.
ഉറപ്പായിട്ടും തീർച്ചയായും ഇത് അട്ടിമറിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാരണം ഇത്രയും വലിയ തെളിവ്,
നൂറ് ശതമാനവും നമുക്ക് ഉറപ്പിച്ച് പറയുന്ന കാര്യമാണ്.
ഇത്രയും വലിയ തെളിവ്
ഇത് ഡോക്ടറുടെ ഭാഗത്ത് നിന്നും ഡോക്ടറെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇവരെടുക്കുന്ന ഒരു നിലപാട് മാത്രമാണിത്.
ഈ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ആ ഡോക്ടറിന്റെ പേരൊന്ന് പറയാമോ?
ബിനു ഡോക്ടർ.
സർജൻ.
മൂന്ന് വയസ്സാവുന്നു കൊച്ചിന്. മൂന്ന് വയസ്സായ ഒരു പെൺകൊച്ചാണ്. അവളുടെ എല്ലാവിധ സഹായങ്ങളും എല്ലാവിധ ആവശ്യങ്ങൾക്കും ഗവൺമെൻറ്റിൻ്റെ സഹായം ഉണ്ടാ ഉണ്ടായേ പറ്റുള്ളൂ. കാര്യം ഇവർക്കൊരു പെര ആവശ്യമാണ്. അച്ഛനും മോനും മോക്കും ഒരു പെര ആവശ്യമാണ്. മോളുടെ വിദ്യാഭ്യാസം ആവശ്യമാണ്. അവൻ ഒരാൾ മാത്രം ഈ കുഞ്ഞിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും അല്ലിത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനതൊക്കെ ഒരു നിലപാടിലുള്ള സാമ്പത്തികവും ഇല്ല, സാമ്പത്തികവും ഇല്ലെന്ന് മാത്രമല്ല, അതിന് തക്ക വലിയ പവറിലുള്ള ജോലിയും കാര്യങ്ങളും അതിന് തക്ക വിദ്യാഭ്യാസവും ഞങ്ങൾക്കില്ല.
സാമ്പത്തിക ശേഷിയുള്ളതൊന്നുമല്ല.
എല്ലാവരും കൂലിപ്പണി തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞത് എന്ത് ഉദ്ദേശത്തിലാണ് പറഞ്ഞതെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. കാരണം ഒരു ഗ്യാസിൻ്റെ ഒരൊറ്റ വാക്കിൽ ഒതുക്കിയില്ലേ? ഒറ്റ ഒരു പെണ്ണിൻ്റെ, എൻ്റെ പെങ്ങ എൻ്റെ പെങ്ങൾക്കുണ്ടായ ഒരു ഇതാണ്, ഒറ്റ വാക്കിൽ ഒതുക്കി കളഞ്ഞു. അത് ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തിട്ടാണ്.
ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തത്. ഗ്യാസിൻ്റെ മരുന്നായാലും ഇനി പാരസെറ്റാമോൾ ആണെങ്കിൽ തന്നെയും ഒരു പുതിയൊരു അഡ്മിഷനിൽ ഈ ടെസ്റ്റ് ഡോസ് എടുക്കാതെ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ആളില്ലാതെ ഒക്കെ ഇതൊക്കെ ചെയ്യാനായിട്ട് എങ്ങനെയാണ് അയാൾക്ക് സാധിച്ചത്? അത് തെറ്റല്ലേ?
മൂന്ന് വയസ്സായ കുഞ്ഞാണല്ലോ. അപ്പം അപ്പം കുഞ്ഞ്
ഈ മുപ്പതാം തീയതി മൂന്ന് വയസ്സ് പൂർത്തിയാവുകയാണ് ആ കുഞ്ഞിന്.
കുഞ്ഞമ്മയെ ചോദിക്കുകയല്ലേ?
കുഞ്ഞ് ഇന്ന് പത്രത്തിലാ പത്രത്തിൽ ചെറിയ കോളം പടം കണ്ടപ്പോൾ തന്നെ എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം പത്രം മാറ്റി വെച്ച് വേറൊരു പടം കാണിച്ചു.
ചോദിച്ചോണ്ടിരിക്കുക, കണ്ടില്ലല്ലോ.
മോൻ്റെ അമ്മയല്ല മോൻ്റെ അമ്മയല്ല, ആ അമ്മ ആശുപത്രിയിലല്ലേ, അമ്മയ്ക്ക് യുവാവല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊച്ചിനെ സമാധാനിപ്പിച്ചിരുത്തിയിരിക്കുക. ഇപ്പോഴും കൊച്ചങ്ങനെയാണ്, അമ്മ ആശുപത്രിയിലാണെന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൻ്റെ വീഴ്ച കൊണ്ട് തന്നെയാണ് ആ കുഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടമായത്. അല്ലാതെ അവിടെ കയ്യിൽ നിന്ന് അവൾക്ക് അപ്പോഴതിന് തക്കമുള്ള ഒരു ക്ഷീണവും അസ്വസ്ഥതയില്ല.
നേരത്തെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്ന ആളോ എന്തെങ്കിലും അസുഖം?
അവൾക്ക് അവൾക്ക് ശ്വാസം മുട്ടലുണ്ടായിട്ടുണ്ട്. ഇവിടുന്നും എൻ്റെ വീട്ടിൽ നിന്നുമൊക്കെ ഞങ്ങൾ അവളെ ശ്വാസം മുട്ടലായിട്ട് വീട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്ന സീൻ ഓർത്താൽ അന്നേരം അവൾ പോയി അവളങ്ങ് എത്തുമോയെന്ന് പോലും സംശയിച്ച് കൊണ്ടുപോയ സമയമുണ്ട്. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവമെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഓർത്ത് സമാധാനിക്കുക. ഇത് അതല്ലല്ലോ, ഇതല്ലല്ലോ അവസ്ഥ. ഇത് എല്ലാ തരത്തിലും ആ കുഞ്ഞ് നേരം വെളുത്ത് എണീച്ച് കുളിച്ച് റെഡിയായി ചായ ഇട്ട് അവിടെ കെട്ടിയോൻ കെട്ടിയോനും ചായ കൊടുത്ത് അവളും ചായ കുടിച്ച് കൊച്ചിനെ ഇവർ പോകാൻ തുടങ്ങിയപ്പോൾ ഉണർന്നു വന്ന കൊച്ചിനെ ഉറ തോളെ കിടത്തി ഉറക്കി അച്ചമ്മയുടെ അടുത്ത് കൊണ്ട് കിടത്തിയേച്ച്, അച്ചമ്മയുടെ അപ്പൂപ്പൻ്റെ അടുത്ത് കൊണ്ട് കിടത്തിയേച്ച് പോയ കുഞ്ഞാണ്.
ആരാ പോയത്?
ഓൾറെഡി ഫുള്ളും ഹെൽത്തിയാണ് ആള്, ഫുൾ ഹെൽത്തിയാണ് ആള്.
അതുവരെ ഞങ്ങളോട് ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന ഈ സംഭവം നടക്കുന്നതിന് അഞ്ച് മിനിറ്റ് വരെ മുമ്പ് ഞങ്ങളെ വിളിച്ച് സംസാരിച്ച്, അച്ഛാ ഇതുപോലെ മരുന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്, എന്തിനാണെന്നറിയത്തില്ല, ഇത്രയും മരുന്നുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതാണ്.
അതുവരെ ഒരു കുഴപ്പമില്ല.
അത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് വിളിച്ച് വിവരം പറയുന്നത് ഇന്ന സംഭവമെന്ന്. അപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാതെ കൊച്ച്.